ഇരിയടാ. ഒളിവ് ജീവിതത്തിൽ നിന്ന് നീ എപ്പോഴാ പുറത്തു വന്നത്?
അച്ഛാ, അത്
ഞാനിവിടെ നിന്നെ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു. ആരും പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഓ, അപ്പൊ ഒളിവിലാണേലും കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നുണ്ടല്ലേ? ഇത്രയും ദിവസത്തിന് ശേഷം നിനക്ക് എന്നെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയില്ലല്ലോ? നിന്റെ അമ്മയെയും ഒന്ന് വിളിക്കണമെന്ന് തോന്നിയില്ലല്ലേ?
എനിക്കച്ഛനെ ഫേസ് ചെയ്യാൻ മടിയായിരുന്നു.
ഞാൻ നിന്നെ പഠിപ്പിക്കാൻ അയച്ചത്. അത് നീ ചെയ്തിരുന്നെങ്കിൽ നിനക്ക് എന്നെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ നീ വഴിതെറ്റി. നിന്നെ നിന്റെ ആന്റി വഴിതെറ്റിച്ചു. മക്കളെക്കുറിച്ച് ഒരുപാട് സെന്റിമെന്റ്സ് പറഞ്ഞ് ആളാവാൻ ശ്രമിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ വേദനയുണ്ട്. എന്റെയും നിന്റെ അമ്മയുടെയും സങ്കല്പങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിയ ഒരു മകനാണ് നീ.
അച്ഛൻ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആർക്ക്? നിനക്കോ അതോ സാരംഗിനോ? സാരംഗ് നിന്നോട് ക്ഷമിച്ചോ? പൂർണ്ണമായും ക്ഷമിച്ചോ? അതാണ് എൻ്റെ ചോദ്യം.
ക്ഷമിച്ചു.
ഓ, 18 വയസ്സുള്ള സ്വന്തം മകളോട് മോശമായി പെരുമാറിയ ഒരുത്തനോട് ക്ഷമിക്കുന്ന അച്ഛൻ, അവനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അയാൾക്കാരോടാ കമ്മിറ്റ്മെന്റ്? കൂടെ നിൽക്കുന്നവരോടുണ്ടോ? സ്വന്തം കുടുംബത്തിനോടുണ്ടോ? എന്തിന്, അയാൾക്ക് അയാളോട് പോലുമില്ല.
അങ്കിളിന്റെ അവസ്ഥ അച്ഛന് ശരിക്കും മനസ്സിലാവുഞ്ഞിട്ടാ.
കയ്പുള്ള ഒരു സാധനത്തിന്റെ സ്വാദ് മനസ്സിലാക്കാൻ അത് മുഴുവൻ കഴിക്കണമെന്നില്ല, ഒരു നുള്ളു മതി. അതുപോരെ? നീ അയാളെ എങ്ങനെ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അയാളെ ഒട്ടും വിശ്വാസമല്ല. എത്ര നാൾ നീ അയാളുടെ കൂടെ നടക്കുന്നുവോ അത്ര നാൾ നിന്റെ ജീവിതം നീങ്ങുന്നത് ദുരന്തത്തിലേക്കായിരിക്കും. സോ നീ എല്ലാം അവസാനിപ്പിക്കുന്നതായിരിക്കും എൻ്റെ മോന് നല്ലത്.
സോറി അച്ഛാ, എനിക്ക് പെട്ടെന്ന് അങ്കിളുമായിട്ടുള്ള ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റില്ല. ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പലതും ഇനി പൂർത്തിയാവാനുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂർത്തിയായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നഷ്ടം സംഭവിക്കും. അയാളുടെ നഷ്ടം എത്രയാണെന്ന് ചോദിക്ക്, അത് ഞാൻ കൊടുക്കാം. എനിക്ക് അയാളിൽ നിന്ന് ഒന്നും വെറുതെ വാങ്ങുന്നത് ഇഷ്ടമല്ല.
അതൊന്നും വേണ്ട.
പിന്നെ പിന്നെ എന്ത് ചെയ്യാനാ എൻ്റെ മോന്റെ ഉദ്ദേശം? സ്വന്തം അമ്മയോടും അച്ഛനോടും ഇല്ലാത്ത സ്നേഹം ഭ്രാന്തനായ ഒരു മനുഷ്യനോട് കാട്ടുന്നതിന് നിനക്ക് കിട്ടാൻ പോകുന്ന കൂലി എന്തെന്നറിയാമോ?